Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് തോരൻ്റെ റെസിപ്പീസായിട്ടാണ് കാണിക്കുന്നത്. ഒരുപാട് പേർക്ക് അറിയുന്നതായിരിക്കും, എന്നാലും ഷെയർ ചെയ്യുന്നു, അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് ഉപകാരപ്പെട്ടല്ലോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള രണ്ട് തോരനാണ്. ആദ്യം ഞാൻ ഉണ്ടാക്കുന്നത് നമ്മുടെ ക്യാരറ്റും ബീൻസും വെച്ചിട്ടുള്ള തോരനാട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരു കടായി വെച്ചിട്ട് അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ച ശേഷം രണ്ട് ഉണക്കമുളക്, അതുപോലെ ഒരു രണ്ട് മൂന്ന് ചെറിയ ഉള്ളി, ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് നമുക്കതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ബീൻസും ക്യാരറ്റും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് നമുക്ക് പല രീതിയിൽ ഉണ്ടാക്കാം. പച്ചക്കറികൾ മാറ്റിയിട്ട് നമുക്കിതുപോലെ തോരനാക്കാൻ പറ്റുന്ന ഐറ്റംസൊക്കെ വെച്ചിട്ട് തോരൻ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇവിടെ ഒരു കപ്പ് ക്യാരറ്റും ഒരു കപ്പ് ബീൻസും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ വേണം. ഒരു മുക്കാൽ കപ്പ് തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടിയും ഇത്തിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. കൂടെ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ആട്ടോ, ടേബിൾ സ്പൂണ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ മിക്സാക്കി എടുക്കാം. ഉപ്പൊക്കെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കണം. അതുപോലെ വെള്ളം കൂടിയും പോകരുത് കേട്ടോ. വെള്ളം ഒരുപാട് കൂടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ഇത് ഒരു വെന്തുടഞ്ഞ പോലെ ആവും. അപ്പോൾ അതിൻ്റെ ആവശ്യാനുസരണം മാത്രം വെള്ളം ചേർത്ത് കൊടുക്കുക. ഇതിന് മുന്നേ ഞാനിപ്പോൾ കുറച്ച് ഒരു മൂന്നാല് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഓലൻ്റെ റെസിപ്പീസ്, പിന്നെ നമ്മുടെ വെള്ളരിക്ക കിച്ചടി, ബീട്രൂട്ട് പച്ചടി, പിന്നെ നമ്മുടെ കൂട്ടുകറിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. പിന്നല്ലേ നമ്മുടെ ഈ ഒരു ഉപ്പേരി ഈ ഒരു ഒന്ന് കുറച്ചൊന്ന് വെന്തെന്ന് കണ്ടാൽ നമുക്കിനി ലോ ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് ഇതൊന്ന് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. കുറച്ച് നേരം ഒരു മൂന്ന് നാല് മിനിറ്റോളം കുക്ക് ചെയ്തെടുക്കുക. ഇടയ്ക്കൊന്ന് വേണമെങ്കിൽ ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ബീൻസും ക്യാരറ്റൊക്കെ പാകത്തിനൊക്കെ ഒന്ന് വെന്തിട്ടുണ്ട്. നല്ലപോലെ വെന്ത് ഉടയണ്ടെന്നാണ്, അതായിരിക്കും ഒന്നുകൂടെ ടേസ്റ്റ്. ചിലവർക്ക് നല്ലപോലെ വെന്തുടഞ്ഞ രീതിയിലായിരിക്കും. അതൊക്കെ ഓരോരുത്തരുടെ പ്രിഫറൻസ് അനുസരിച്ചിട്ട് ചെയ്യാം. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിലാണ് ഇപ്പോൾ ഞാൻ ആക്കിയെടുക്കുന്നത്. അത്യാവശ്യം ഒന്ന് വെന്തും ചെയ്തിട്ടുണ്ട്. എന്ന് നമുക്ക് കടിക്കാൻ പാകത്തിന് ഉള്ള രീതിയിലാട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, തേങ്ങയും എല്ലാം നല്ലപോലെ കുക്കായിട്ട് നല്ലപോലെ വന്നിട്ടുണ്ട്. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ. ഞാൻ പറഞ്ഞല്ലോ ഇത് അറിയുന്നവരുണ്ടാകും, എന്നാലും ഞാൻ അറിയാത്തവരുണ്ടെങ്കിൽ അവർക്കതൊരു ഹെൽപ്ഫുൾ ആവുമല്ലോ. പ്രത്യേകിച്ച് നമുക്ക് സദ്യയിൽ ഒരുപാട് കൂട്ടാനുകൾ കാണുമ്പോഴാവും ഒരു ഭംഗി തോന്നുക. അപ്പോൾ ഇതേപോലത്തെ സിമ്പിൾ സിമ്പിൾ തോരനൊക്കെ ഉണ്ടെങ്കിൽ അത് വളരെ എളുപ്പമല്ലേ. അപ്പോൾ ഇതാ നമ്മുടെ തോരൻ, ഫസ്റ്റത്തെ തോരൻ ക്യാരറ്റും ബീൻസും വെച്ചിട്ടുള്ള തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പമല്ലേ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ എല്ലാവരും ഈ ഒരു ഓണത്തിന് ഈ ഒരു സിമ്പിൾ തോരൻ ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ വരുന്നുണ്ട്, ഒരുപാട് സന്തോഷം. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസൊക്കെ വീഡിയോ ഷെയർ ചെയ്തെടുക്കാനും കൂടി മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ഒരു തോരൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്യാബേജും ക്യാബേജ് തോരനാണ്. ഇത് വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ ക്യാബേജ് ഞാൻ ചോപ്പ് ചെയ്തിട്ടാട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് ബീൻസ് ചേർത്ത് കൊടുക്കാം. സോറി, ബീൻസ് അല്ല കേട്ടോ, രണ്ട് പച്ചമുളക് ഒന്ന് ചേർത്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി. ഇത്രയും ചേർത്ത് കഴിഞ്ഞിട്ട് നമ്മുടെ കൈ കൊണ്ട് തന്നെ നല്ലപോലെ ഞെരടി ഞെരടി മിക്സാക്കി എടുക്കണം. ഞാനിപ്പോൾ സ്പൂൺ കൊണ്ട് കാണി നമ്മുടെ സ്പാച്ചില കൊണ്ട് കാണിക്കുന്നതെന്നുള്ളൂ. കൈ കൊണ്ട് നല്ല രീതിയിൽ ഞെരടി കുഴച്ചെടുക്കണം കേട്ടോ. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ഇങ്ങനത്തെ റെസിപ്പീസൊക്കെ ചെയ്യുമ്പോൾ വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത്. ഇനി കടുകിട്ട് പൊട്ടിച്ച ശേഷം ഉണക്കമുളക് ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ ജീരകം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില. പിന്നെ നമ്മളിവിടെ ഞെരടി നമ്മുടെ കുഴച്ച് വെച്ചിട്ടുള്ള ക്യാബേജില്ലേ, അത് ഈ സമയത്തിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി പണിയൊന്നുമില്ല, ഇതും ഇതുപോലെ തന്നെ തുറന്ന് വെച്ചിട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി. ഇത് അടച്ച് വെക്കണ്ട, പെട്ടെന്ന് തന്നെ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതേപോലെ ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട, ഈ ക്യാബേജിൽ നിന്ന് തന്നെ വെള്ളം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു തോരനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി അടുത്ത തോരൻ എന്ന് പറയുന്നത് ക്യാബേജും ക്യാരറ്റും വെച്ചിട്ടുള്ള തോരനാണ്. അപ്പോൾ അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകിട്ട് പൊട്ടിച്ച് ചെറുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ക്യാരറ്റും ക്യാബേജും നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ആദ്യം ഉണ്ടാക്കിയ ബീൻസ് ബീൻസും ക്യാരറ്റും വെച്ചിട്ടുള്ള തോരനില്ലേ, ആ സെയിം വേർഷൻ തന്നെയാണ് കേട്ടോ. ഒരു കപ്പ് ക്യാരറ്റും അതുപോലെ ക്യാബേജും ഇതുപോലെ ചോപ്പ് ചെയ്തെടുത്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് ഇത്തിരി കറിവേപ്പില ചേർത്ത് കൊടുക്കുക. അതുപോലെ ഒരു പച്ചമുളക് അല്ലെങ്കിൽ രണ്ട് പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇത് വേവാനും ഇതിനുള്ള ഒരു ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഇത്തിരി മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. ഒരു കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാനുണ്ട്. ആദ്യം നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. എല്ലായിടത്തും നമ്മുടെ ഉപ്പൊന്ന് എത്തുന്ന രീതിയിൽ മിക്സാക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് മുക്കാൽ കപ്പ് വരെ തേങ്ങ ചേർത്ത് കൊടുക്കുക. തേങ്ങയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സാക്കിയിട്ട് എടുക്കുക.
ഇത് മിക്ക പേർക്കും അറിയുന്ന തോരൻ തന്നെയാണ്. എനിക്കറിയാം, ഉറപ്പായിട്ടും ഒരുപാട് പേർക്ക് അറിയുന്നുണ്ടാവും. എങ്കിലും കുറച്ച് പേർക്കെങ്കിലും അറിയാതിരുന്നുണ്ടാവും. എളുപ്പമാണ്, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന തോരനുകളാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത്രയേ ഉള്ളൂ. ഇനി കുറച്ച് നേരം നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ വേവിച്ചെടുക്കാം. പിന്നെ ഉപ്പ് വേണമെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കുക. നമ്മൾ ഒത്തിരി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഉപ്പ് കൂടിയാലും പ്രശ്നമല്ലേ. അപ്പോൾ ആവശ്യത്തിന് മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഇതുപോലെ ഇളക്കി ഇളക്കി വേവിച്ചെടുക്കുക. ക്യാരറ്റിന് ചെറിയൊരു വേവുണ്ടാവും. അപ്പോൾ അതൊന്ന് വേവുകൊണ്ട് സമയം നമുക്ക് ആവശ്യമുണ്ട്. ഇനി നമുക്കിതൊരു രണ്ട് മിനിറ്റൊക്കെ ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു രണ്ട് മിനിറ്റൊക്കെ ഒന്ന് വേവിച്ചെടുത്ത ശേഷം അതിലേക്ക് വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വന്നിട്ടുണ്ടാകും. അപ്പോൾ ആ വെള്ളം ഒന്ന് വറ്റിക്കുന്ന രീതിയിലൊന്ന് തുറന്ന് വെച്ചിട്ടും കൂടെ ഒന്ന് വേവിച്ചെടുത്താൽ നമ്മുടെ ഈ ഒരു തോരനും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു മൂന്ന് തോരനും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നുണ്ട്. വളരെ എളുപ്പമല്ലേ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇതിന് മുന്നുള്ള റെസിപ്പീസൊക്കെ കണ്ട് നോക്കണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Take care, bye.